ഹലോ,
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നദ്വി ഉസ്താദല്ലേ?
അതെ.
എന്തൊക്കെ റാഹത്താണോ?
അൽഹംദുലില്ലാ.
എന്തെങ്ങളെ ശിഷ്യന് കൂരിനെ പറ്റി ഇങ്ങനെ ഭയങ്കര ഇത് കേൾക്കുന്നു ഫേസ്ബുക്കിലൊക്കെ?
ആരെങ്ങളെ മനസ്സിലായില്ല.
ഞാന് കക്കോവിലുള്ളതാ.
ആ, അത് നൂഹ് മോന് കന്നാന് മുഅ്മിനായിരുന്നില്ലോ.
ഇപ്പൊ അയാള് മുഅ്മിനല്ലേ കൂരി?
ആദം നബിന്റെ മോന് കാത്തിലാണ് ഒന്നാമത്തെ.
ശരി, സംഗതി ശരി തന്നെ.
ഈ സ്ഥാപനത്തിൽ പഠിച്ചാണെങ്കിൽ ചേകന്നൂര് ബാഖവിയാണ്.
ഇത്രയും കാലം നിങ്ങള് കൂരിനെ പ്രശംസിച്ചുകൊണ്ട്
അസ്സലാമു അലൈക്കും.
വെക്കരുത് നിങ്ങള്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹാവുദ്ദീൻ നദ്വി ഉസ്താദിന് ഒരാൾ വിളിച്ച ഫോൺ ക്ലിപ്പാണിത്. അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ മഹ്മൂദ് ഹുദവി കൂരിയെക്കുറിച്ചാണ് ചോദ്യം. അതിന് മൂന്ന് മറുപടിയാണ് അദ്ദേഹം പറഞ്ഞത്. ഒന്ന്, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മകൻ കൻആന് മുഅ്മിനല്ലല്ലോ, അതിന് നൂഹ് നബി എന്ത് വെച്ചു എന്നാണ് ഒന്നാമത്തെ ഉത്തരത്തിൻ്റെ ധ്വനി. രണ്ടാമത്തത് ആദം നബിൻ്റെ മോന് ഒന്നാമത്തെ മക്കളിൽ ഒരാളുണ്ടല്ലോ കാബീൽ, ഹാബീലിനെ കൊന്ന കാബീൽ ഫാസിഖാണ്, അതാണ് മൂപ്പര് പറയുന്നത്. മൂന്നാമത്തത് സ്ഥാപനമാണ് പ്രശ്നമെങ്കിൽ ബാക്കിയാത്തിൽ പഠിച്ച ആളാണ് ചേകന്നൂർ മൗലവി എന്നാണ്. അപ്പോൾ ആ സ്ഥാപനം അതുകൊണ്ട് എന്ത് തെറ്റ് ചെയ്തു എന്നാണ് അദ്ദേഹം പറയാൻ ശ്രമിച്ചത്.